കന്യാമറിയത്തോടുള്ള പ്രാർത്ഥനയിലെ പ്രയോഗങ്ങളിൽ വ്യക്തത വരുത്തി വത്തിക്കാൻ. സഹരക്ഷക, മധ്യസ്ഥ എന്നീ വിശേഷണങ്ങൾ പരിശുദ്ധ മറിയത്തെ വിളിക്കുന്നത് ഉചിതമല്ല എന്ന് വിശ്വാസികളെ സഭ അറിയിച്ചു. എല്ലാ കൃപകളുടെയും മധ്യസ്ഥ എന്ന വിശേഷണം ഒഴിവാക്കണം.
ആരെ ആരാധിച്ചുകൂടാ? മറിയമിനെ ആരാധിച്ചുകൂടാ. ഉണ്ണിമിശിഹായെ കാണുവാൻ ചെന്ന വിദ്വാൻമാർ പൊന്ന്, മൂറ്, കുന്തിരിക്കം ഇവ തിരുമുൽക്കാഴ്ച വെച്ച് പുറകോട്ട് മാറി നിന്തിരുവടി വണങ്ങി പുറങ്കാലടിച്ചു മാറുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത്, അവർ ആ വീട്ടിൽ ചെന്ന് ശിശുവിനെ അമ്മയായ മറിയോടുകൂടെ കണ്ടു. വീണ അവനെ, ആ പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിച്ചോണം, നെ, ആ പ്രയോഗം ശ്രദ്ധിച്ചോണം. നെ നെ എന്നുള്ളിടത്ത് രേ എന്നെഴുതിയിരുന്നെങ്കിൽ ഈ പുസ്തകം മൊത്തം തെറ്റിയത്. അത് തെറ്റുവാൻ പരിശുദ്ധാത്മാവ് അനുവദിക്കത്തില്ല. അതുകൊണ്ട് വീണ അവനെ നമസ്കരിച്ചു. ഞാൻ പറയുന്നു, അവനെ മാത്രം നമസ്കരിച്ചു. അവരെ എന്നെഴുതിയിരുന്നെങ്കിൽ അവിടെ നിന്നവരും ഇരുന്നവരും കന്നുകാലി സഹിതം ആരാധനയ്ക്ക് യോഗ്യരായി പോയേനെ. അപ്പോൾ അത് വരാൻ പാടില്ല. മറിയമിനെ ആരാധിക്കാൻ ഈ പുസ്തകത്തിൽ യാതൊരു വാക്യവുമില്ല. അതുകൊണ്ട് ഞങ്ങൾ അമ്മ വിദ്വേഷികളൊന്നുമല്ല. ഉള്ളത് പറയാമല്ലോ, ഉള്ളു തുറന്ന് പറയാ. എന്റെ കർത്താവിനെ പ്രസവിച്ച ബഹുമാന്യ മാതാവ്, അമ്മ മാതാവ് ചെങ്ങന്നൂർ എവിടെങ്കിലും വന്നാൽ, ചെങ്ങന്നൂരല്ല എന്റെ സ്ഥലം, ചെങ്ങന്നൂർ, അവിടെ എവിടെങ്കിലും വന്നാൽ എന്റെ വീട്ടിൽ കയറി ഒരു ഗ്ലാസ് വെള്ളം കുടിക്കണമെന്നാണ് എന്റെ വിചാരം. സത്യമേ സത്യം. എന്റെ അമ്മയെ ബഹുമാനിക്കുന്നതിനേക്കാൾ ഞാൻ എന്റെ കർത്താവിന്റെ അമ്മയെ മാനിക്കുന്നവനും ബഹുമാനിക്കുന്നവനാ. പക്ഷേ അങ്ങയുടെ രക്തം എന്റെ പാപത്തിന് പരിഹാരം വരുത്തിയില്ല. എന്നാൽ അങ്ങ് പ്രസവിച്ച ഉണ്ണിമശിഹായുടെ അല്ല, കാൽവറിയിലെ ക്രിസ്തുവിന്റെ രക്തം എന്റെ പാപത്തിന് പരിഹാരം വരുത്തി. ഹല്ലേലൂയ! അതുകൊണ്ടാണ് ഞങ്ങൾ ക്രിസ്തുവിനെ ആരാധിക്കുന്നത്. അതല്ലാതെ അവിടുത്തെയോട് ഞങ്ങൾക്ക് യാതൊരു പിണക്കമുള്ളവരല്ലേ. സത്യമാണ് ഈ ഉള്ളു തുറന്നായി പ്രസംഗിക്കുന്നത്, അല്ലാതെ പഠിച്ചു വെച്ചത് പറയുകയല്ല. ആമേൻ. ഒരിക്കൽ ഈശോ മശിഹ കാനാവിലെ കല്യാണത്തിന് ക്ഷണിക്കപ്പെട്ട് ചെന്നതാ. പക്ഷെ ഇരിക്കാതെ കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. അകത്തൊരു കുശുകുശുപ്പ്, ഇടയ്ക്ക് വെച്ച് വീഞ്ഞു തീർന്നുപോയി. അപ്പോൾ ഈശോയുടെ അമ്മ മറിയമും ആ കലവറക്കാരുടെ കൂട്ടത്തിലൊക്കെ ഉണ്ടായിരുന്നു. അല്ലാതെ വലിയ കൂടിയെടുത്തല്ല ക്രിസ്തു ജന്മമെടുത്തത്. കലവറയിലൊക്കെ നിൽക്കാൻ കൊള്ളാവുന്ന ആളായിട്ട് മാത്രമാ അന്ന് അമ്മ മറിയമ്മനെ അവർക്ക് മനസ്സിലായതും കണ്ടതും കേട്ടതും ഒക്കെ. അപ്പോൾ ഞാൻ ഓടിച്ചെന്ന് പറഞ്ഞു, അവർക്ക് വീഞ്ഞില്ല, അവർക്ക് വീഞ്ഞില്ല. ഈശോ തിരിഞ്ഞൊരു വാക്ക് പറഞ്ഞതാ എന്നെ ചിന്തിപ്പിച്ചത്. സ്ത്രീയെ, എനിക്കും നിനക്കും തമ്മിൽ എന്ത്? എന്റെ നാഴിക ഇതുവരെ വന്നിട്ടില്ല. അർത്ഥാൽ ഇനി മേലാൽ മറ്റുള്ളവർക്ക് വേണ്ടി ഇടയ്ക്ക് നിൽക്കാൻ കയറി വരില്ലേന്നാ അന്നേ പറഞ്ഞതാ. എനിക്കും നിനക്കും തമ്മിൽ എന്ത്? പറയേണ്ടവൻ നേരിട്ട് പറയട്ടെ, ഇടയ്ക്ക് നിന്ന് പറയല്ലേ എന്നാ പറഞ്ഞത്. അച്ചായ, ഇത് മനസ്സിലാക്കണം, വഞ്ചിക്കപ്പെടരുത്. അറിഞ്ഞേച്ച് നരകത്തിൽ പോന്നപ്പോ അറിയാതെ പോയ കുറ്റം എനിക്കാ, അറിഞ്ഞേച്ച് പോയാൽ നിങ്ങൾ തന്നെ വഹിച്ചോളൂ, എനിക്കെന്ത്? അതുകൊണ്ട് വിളിച്ചു പറയുക, സ്ത്രീയെ, ഇത് നമ്മുടെ പരിശുദ്ധ ഏവൻഗേലിയോനിൽ നിന്ന് ഞാൻ എടുത്തു പറയുക, അല്ലാതെ എന്റെ കയ്യിൽ നിന്നിട്ട് പറയുകയല്ല. നമുക്കിത് അറിയാൻ വയ്യാതെ വീട്ടിൽ ചെന്ന് വായിക്കുമ്പോ വിവരം മനസ്സിലാക്കണം. അങ്ങനെയാ, സ്ത്രീയെ, എനിക്കും നിനക്കും തമ്മിൽ എന്താ? എന്റെ നാഴിക ഇതുവരെ വന്നിട്ടില്ല. അമ്മ അന്ന് അവിടുന്ന് ഒരു വെളിയിൽ വിട്ട് അവരോട് ചെന്ന് നേരിട്ട് പറഞ്ഞതാ എന്റെ വിശ്വാസം. നേരിട്ട് പറഞ്ഞു, അവൻ നിങ്ങളോട് എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്യുക. അവൻ വയാ മീ ടു you എന്നല്ല, അല്ലെങ്കിൽ you via me to him എന്നുമല്ല. അവൻ കറക്റ്റ് നിങ്ങളോട്, നിങ്ങൾ അവനോട്. ഇടയ്ക്ക് എന്നെ ഞാനും അവനുമായിട്ട് എന്നാ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായി? അവൻ നിങ്ങളോട് എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്തോ, എന്റെ കയ്യിൽ ഒരു കൽപ്പനയും തന്നിട്ടില്ല, മേലാൽ ഇതുകൊണ്ട് ചെല്ലരുതെന്ന് പറഞ്ഞിട്ടുണ്ടെന്നാ പറഞ്ഞതിന്റെ അർത്ഥം. അതുകൊണ്ട് കർത്താവിന്റെ അമ്മ മറിയം ആരാധിക്കപ്പെടുവാൻ ഈ വേദപുസ്തകത്തിൽ തെളിവില്ലെന്നേ ഞാൻ പറഞ്ഞു. ഒരിക്കൽ കൂട്ടത്തിലൊരു സ്ത്രീ എഴുന്നേറ്റുന്നുണ്ടൊരു ഒരു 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 ഒരൊറ്റ പറച്ചിൽ പറഞ്ഞു, നീ കുടിച്ച മുലയും നിന്നെ ചുമ്മിയ ഉദരവും ഭാഗ്യമുള്ളത്. എന്റെ കർത്താവ് അവിടെ നിന്ന് യേസ് എന്ന് പറയാതെ കർത്താവ് അവിടെ നിന്നോട് പറഞ്ഞു, നോ, അങ്ങനെയല്ല, സ്വർഗസ്ഥനായ എന്റെ പിതാവിന്റെ ഇഷ്ടം ചെയ്യുന്നവരത്രേ ഭാഗ്യവാന്മാർ, അല്ലാതെ എന്നെ ചുമ്മിക്കൊണ്ട് നടന്നെന്ന് വിചാരിച്ച് പ്രത്യേക ഭാഗ്യമില്ലെന്നാ പറഞ്ഞത്.
ആമേൻ. അതുകൊണ്ട് മാലാഖയെ ആരാധിച്ചുകൂടാ, മറിയമയെ ആരാധിച്ചുകൂടാ, ശ്ലീഹന്മാരെ ആരാധിച്ചുകൂടാ, ശ്ലീബയെ ആരാധിച്ചുകൂടാ.
ക്രിസ്തുമതം ഏകദൈവത്തിൽ വിശ്വസിക്കുന്ന അതിലധിഷ്ഠിതമായതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു രേഖയിലൂടെ തന്നെ വ്യക്തത വരുത്താൻ വത്തിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിന് ഏകദൈവത്തിൽ വിശ്വസിക്കുന്ന ക്രൈസ്തവർ കന്യാമറിയത്തെയും ദൈവമായി സങ്കല്പിച്ച് വിശ്വാസങ്ങളിൽ നിന്ന് മറ്റൊരു വഴിക്ക് നീങ്ങുന്നു എന്നുള്ള ഒരു സംശയം കൂടി വന്ന സാഹചര്യത്തിലാണ് സഭ ഈ വ്യക്തത വരുത്തുന്നത്. അതായത് ഏകദൈവം, മൂന്ന് ഭാവങ്ങളിൽ ത്രിത്വം, അപ്പോ അതിനപ്പുറമുള്ളതെല്ലാം സൃഷ്ടി എന്നുള്ളതാണിപ്പോ വത്തിക്കാന്റെ ഈ രേഖയിൽ വരുന്ന വ്യക്തത.